നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തന്റെയും പാർട്ടിയുടെയും പ്രതിച്ഛായ മോശമാക്കാൻ നുണ പ്രചരിപ്പിച്ചതിന് മുതിർന്ന ബി ജെ പി നേതാവും ദേശീയ ജനറൽ സെക്രട്ടറിയുമായ വിനോദ് താവ്ഡെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, rahul gandhi, വക്താവ് സുപ്രിയ ശ്രീനേറ്റ് എന്നിവർ നൂറ് കോടി രൂപയുടെ മാനനഷ്ട നോട്ടീസ് അയച്ചു. വോട്ടർമാരെ സ്വാധീനിക്കാൻ പണം വിതരണം ചെയ്തെന്ന ആരോപണത്തിലാണ് നോട്ടീസ് അയച്ചത്. മുംബൈയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെ പാൽഘർ ജില്ലയിലെ വിരാറിലുള്ള ഒരു ഹോട്ടലിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ബി ജെ പി നേതാവ് അഞ്ചു കോടി രൂപ വിതരണം ചെയ്തതായി പ്രാദേശിക പാർട്ടിയായ ബി വി എ നേതാവ് ഹിതേന്ദ്ര ഠാക്കൂർ ചൊവ്വാഴ്ച ആരോപിച്ചതിന് പിന്നാലെയാണ് താവ്ഡെയുടെ വക്കീൽ നോട്ടീസ്. തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശത്തോടെ ഉന്നയിക്കപ്പെട്ടതുമാണെന്ന് താവ്ഡെ നോട്ടീസിൽ പറഞ്ഞു. വോട്ടിന് പണം എന്ന ആരോപണത്തിൽ തനിക്കെതിരെ നടത്തിയ പരാമർശത്തിന് മൂന്ന് കോൺഗ്രസ് നേതാക്കൾ മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ അവർക്കെതിരെ ക്രിമിനൽ നടപടിയെടുക്കാൻ താൻ നിർബന്ധിതനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിൽ വക്കീൽ നോട്ടീസിന്റെ സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്ത താവ്ഡെ കോൺഗ്രസ് നുണകൾ പ്രചരിപ്പിക്കുകയാണെന്നും അവരുടെ വില കുറഞ്ഞ രാഷ്ട്രീയം ഉപയോഗിച്ച് രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആരോപിച്ചു. നുണകൾ പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ് കോൺഗ്രസിന്റെ അജണ്ട. നല്ലസോപാര കേസിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, rahul gandhi, അവരുടെ പാർട്ടി വക്താവ് സുപ്രിയ ശ്രീനേറ്റ് എന്നിവർക്കെതിരെ ഞാൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എന്റെയും ബി ജെ പിയുടെയും പ്രതിച്ഛായ തകർക്കാൻ അവർ ശ്രമിച്ചെങ്കിലും സത്യം വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസും നടത്തിയ അന്വേഷണത്തിൽ ആരോപണ വിധേയമായ അഞ്ചു കോടി രൂപ കണ്ടെടുത്തിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. ഈ കേസ് കോൺഗ്രസിന്റെ താഴ്ന്ന തലത്തിലുള്ള രാഷ്ട്രീയത്തെയും രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള അവരുടെ തീവ്ര ശ്രമങ്ങളെയും തുറന്നുകാട്ടുന്നു. സത്യത്തിന്റെയും ജനങ്ങളുടെ വിശ്വാസത്തിന്റെയും പിൻബലത്തിൽ ബി ജെ പി തലയുയർത്തി നിൽക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുമ്പ് താവ്ഡെയും നലസോപാര സീറ്റിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാജൻ നായിക്കും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്കിടെ ബി വി എ പ്രവർത്തകർ പാൽഘറിലെ ഹോട്ടലിലേക്ക് ഇരച്ചു കയറുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ ചൊവ്വാഴ്ച വൈറലായിരുന്നു. അഞ്ചു കോടി രൂപയുമായി താവ്ഡെയെ കുടുക്കിയതായി ബി വി എ പ്രവർത്തകർ ആരോപിച്ചു. തൊഴിലാളികൾ ഒരു ബാഗിൽ നിന്ന് പണക്കെട്ടുകൾ പുറത്തെടുക്കുന്നത് വീഡിയോയിൽ കാണുകയും താവ്ഡെ അകലെ ഇരിക്കുന്നതും കാണാം. ഇയാളുടെ ചിത്രങ്ങളും വീഡിയോകളും അവർ ഫോണിൽ പകർത്തി. അഞ്ചു കോടി രൂപ വിതരണം ചെയ്തു എന്ന ബി വി എ നേതാക്കളുടെ അവകാശവാദങ്ങൾക്കിടെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഒൻപത് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം രൂപ കണ്ടെടുത്തതായി ഒരു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ചൊവ്വാഴ്ച പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ പാർട്ടി പ്രവർത്തകർക്ക് മാർഗനിർദ്ദേശം നൽകുക മാത്രമാണ് താൻ ചെയ്തതെന്നും എതിരാളിയുടെ ഹോട്ടലിൽ പണം വിതരണം ചെയ്യാൻ താൻ മണ്ടനല്ലെന്നും പറഞ്ഞ് താവ്ഡെ ആരോപണം നിഷേധിച്ചു. വിവാന്ത ഹോട്ടൽ ഠാക്കൂർമാരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അവരുടെ ഹോട്ടലിൽ പോയി പണം വിതരണം ചെയ്യാൻ ഞാൻ മണ്ടനല്ല, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വിവാദവുമായി ബന്ധപ്പെട്ട് താവ്ഡെ, ബി ജെ പി സ്ഥാനാർത്ഥി നായിക് എന്നിവർക്കെതിരെ ചൊവ്വാഴ്ച പോലീസ് രണ്ട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തു. താവ്ഡെക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൂന്ന് എഫ് I ആറുകൾ ഫയൽ ചെയ്തു. News desk Janmabhumi.